അച്ഛാ, അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട മറക്കാൻ പറ്റാത്തൊരു കാലഘട്ടം ഏതാ?
ഉം. അങ്ങനെ ചോദിച്ചാ ഇന്നൊന്നൊന്നുമില്ല, എല്ലാ കാലഘട്ടവും അടിപൊളിയായിരുന്നു.
ഏയ്, എന്നാലൊരു സ്പെഷ്യൽ കാലം.
എന്താ മോനൊരു കള്ളച്ചിരി, എന്തുണ്ടല്ലോ?
ഏയ്
ഉം, എന്തുണ്ട്? പറ പറ.
ചേടാ, ഒന്നുമില്ലാന്ന്.
ആഹാ, അത് ശരി, പിടിക്കടി.
ഏ? അയ്യോ, അയ്യോ, പറയാം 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 പറയാം.
ആ പറയ്.
എല്ലാ കാലവും സ്പെഷ്യലല്ലേ, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മളിതിൻ്റെയൊക്കെ ഭംഗി മനസ്സിലാക്കുള്ളൂ എന്ന് മാത്രം. കുട്ടിക്കാലത്ത് നല്ല തിമിർത്ത് പെയ്യണ മഴയത്ത് പോയി ക്രിക്കറ്റും ഫുട്ബോളും കളിക്കണതും എന്നിട്ട് നനഞ്ഞ് കുതിർന്ന് വീട്ടിൽ വരുമ്പോഴേ അമ്മ ചൂലെടുത്തടിച്ച് ഓടിക്കുന്നതൊരു കാലം. സ്കൂൾ ലൈഫിൻ്റെ സുഖം എന്താണെന്നറിയാണ്ട് പെട്ടെന്ന് വലുതായാൽ മതി എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നൊരു കാലം. ഓട്ടോഗ്രാഫ് എഴുതി കൂട്ടുകാരെയും പിരിഞ്ഞു കഴിഞ്ഞ് പിന്നീട് തോർക്കുമ്പോഴേ ഒരു ഒരു വിങ്ങലായി മാറണ കാലം.
നിങ്ങളെന്ന് വെച്ചാ?
ഡീ, ഒരു തരം വിഷമം.
ഓ, അത്രയ്ക്ക് വിഷമമുണ്ടാവോ?
പിന്നല്ലാണ്ട് ആ കാലഘട്ടം ഓർക്കുമ്പോഴേ ഇപ്പോഴൊരു സുഖ.
ഉം.
പിന്നെ അത് കഴിഞ്ഞൊരു പ്ലസ് ടു കാലം, പുതിയ കൂട്ടുകാരും പുതിയ ലോകവും.
ആ, അതെനിക്കറിയാം. സിനിമാറ്റിക് ഡാൻസും പാട്ടും ബഹളായിട്ട് നടന്ന കാലം.
ഉം.
ബസ്സിന് കല്ലെറിയാനും അടിപിടിയും അലമ്പായിട്ട് നടന്ന കാലം.
ഉം.
ഉം.
അതും കഴിഞ്ഞ് പിന്നെ പാറിപ്പറന്ന് വിലസി നടന്നൊരു സ്പെഷ്യൽ കോളേജ് കാലം.
ആ, അത് പോരട്ടെ, എന്താ ആ സ്പെഷ്യല്?
അത് പിന്നെ
പോരട്ടെ പോരട്ടെ, ഇക്ലിയാണോ?
അയ്യോ വേണ്ട,
എന്നാ പറയ്.
എന്നാ പറയ്.
ആ അതാണ് ഭൂതകാലം. അവിടെ നിന്നൊരു ഭൂതം എൻ്റെ കൂടെ കൂടി പോന്നു.
ഭൂതോ?
ഉം.
അച്ഛാ, അമ്മ കേക്കണ്ട.
അച്ഛാ, അമ്മ കേക്കണ്ട.
അതെല്ലാം കഴിഞ്ഞപ്പോൾ ഇപ്പതേ അതിനേക്കാളും വലിയ ചിമിട്ടുകാലം.
എന്താ?
അതോ ഈ കാലത്താണല്ലോ രണ്ട് മരമാക്രികൾ ഞാൻ പറയണ നുണയും വിശ്വസിച്ച് അന്തം വിട്ട് വാ പൊളിച്ചിരിക്കുന്നത്.
ഏ?
ഓ കിനാക്കാലം, ഓ ശാന്തമീ തീരം.